ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു ടിപ്സ് ആയിട്ടാവേ. അപ്പോൾ ചെറിയൊരു ടിപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പം ഞാനിവിടെ എടുത്ത് വെച്ച് സാധനം കാണുമ്പോൾ നിങ്ങൾക്ക് ഏറെ കുറേ മനസ്സിലായിട്ടുണ്ടാവും. ഇതാ ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് നല്ല പോലെ കരി പിടിച്ചൊരു പാത്രമാണ്. അടുപ്പത്ത് വെച്ച് കരി പിടിച്ചൊരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഈ ചട്ടിയിൽ ഉണ്ടാക്കിയത് പൊരിച്ച ഐറ്റംസൊക്കെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിടിച്ച കറിയാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ച പാത്രം എങ്ങനെയാണ് കഴുകിക്കളയാറെന്ന് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാണ്. ഞാൻ ഉമ്മയാണെങ്കിൽ എങ്ങനെ കഴുകിയെടുക്കാറ്, അപ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ഒരു രൂപൻ്റെ ചിലവില്ലാതെയാണ് ഞാനിതിപ്പോൾ കഴുകിയെടുക്കാൻ യൂസ് ചെയ്യുന്നൊരു സാധനം. ഒരു രൂപൻ്റെയും ആവശ്യമില്ല നമുക്ക് ഈ ഒരു സാധനം കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ദാ അത് ഈ മഞ്ഞ കറയൊക്കെ കാണുന്നില്ല, ഇതൊക്കെ എണ്ണ അടുപ്പത്ത് വെച്ച് കുറേ സമയം കഴിയുമ്പോൾ ഇങ്ങനെ വരുന്നതാണ് എല്ലാ ഭാഗത്തും ഈ ഈ മഞ്ഞക്കറ. അതിന് നിങ്ങൾക്ക് സംഭവിക്കാറില്ല, അടുപ്പത്തിങ്ങനെ വെച്ച പാത്രത്തിൽ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡൊക്കെ തീ അധികമായി കത്തിയിട്ടാകുമ്പോൾ വരുന്നതാണ് ആ മഞ്ഞക്കറയൊക്കെ. അപ്പോൾ അതൊക്കെ എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒരു ചെരുവ കൊണ്ട് എങ്ങനെ കഴുകിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നുള്ളത്. എങ്ങനെ വെളുത്ത് മിനുക്കിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ നിങ്ങൾ ഞെട്ടിപ്പോവും. ഞാൻ ഈ ഒരു സാധനം യൂസ് ചെയ്തിട്ടാണ് എൻ്റെ ഈ പാത്രം കഴുകിയെടുത്ത് നല്ല വെളുപ്പിച്ചേന്നറിയുമ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോവും. ഈ സാധനം വെച്ച് നമുക്ക് കുറേ ഉപകാരമൊക്കെ ഉണ്ട്. അതിലൊരു ഉപകാരമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ നിങ്ങനെ അടുപ്പത്ത് വെച്ച പാത്രം കഴുകാൻ മടിയെന്ന് വിചാരിച്ചാൽ ആരും അടുപ്പത്ത് കുക്കിംഗ് ചെയ്യാതെ ഇരിക്കേണ്ടതാ. ഈ ഒരു ഒരു ഐറ്റം കൂടെ നമുക്ക് നമ്മളുടെ പാത്രം എന്താക്കുക തേച്ച് മിനുക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ എന്താ ഈ പാത്രത്തിന് ഞാൻ അടിവശ അടിവശമാണ് ഞാൻ ആദ്യം കഴുകിയെടുക്കുന്നുള്ളത്. അപ്പം ഞാൻ അതിലേക്ക് യൂസ് ചെയ്യുന്നുള്ളത് എന്ത് സാധനം ഞാൻ പറയാം. ഇപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടാകുമ്പോൾ നമ്മൾ വെറെല്ലാം കത്തി കഴിയുമ്പോൾ അതിൻ്റെ തീയൊക്കെ കെട്ടിട്ടാകുമ്പോൾ നമുക്കതിന് നല്ല വെണ്ണൂറ് കിട്ടില്ലേ, അതാ ആ ഐറ്റം വെച്ചിട്ടാണ്, ആ വെണ്ണൂറ് വെച്ചിട്ടാണ് ഞാൻ ഈ പാത്രം കഴുകിയെടുക്കുന്നുള്ളത്. ഈ കറിയൊക്കെ ഒറ്റ മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് കഴുകിയെടുക്കുന്നുള്ളത്. അപ്പോൾ ദാ അതിൻ്റെ വെണ്ണൂറിലുള്ള കുറച്ച് കട്ട കട്ടയുള്ള ഐറ്റംസൊക്കെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ കുറച്ച് വെണ്ണൂറ് എടുത്തിട്ടുണ്ട്. വെണ്ണൂറിന് ഇത്ര അളവ് അങ്ങനെയൊന്നുമില്ല, നമ്മൾ പാത്രത്തിന് എത്ര വേണ്ട അതിനനുസരിച്ചിട്ടാണ് എത്രയും എടുക്കുക നമുക്ക് വെണ്ണൂറ്. അപ്പോൾ അതിന് ക്വാണ്ടിറ്റി അളവ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ വെണ്ണൂറ് എടുത്തിട്ടുണ്ട്. വെണ്ണൂറിൻ്റെ കട്ടൊക്കെ മാറ്റിയിട്ട് ഞാൻ എന്താ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും ഈ ഒരു വെണ്ണൂറ് കൊണ്ട് നമുക്ക് ഇത്ര ഉപകാരം. വെറുതെ നമ്മൾ സോപ്പൊക്കെ സോപ്പ് ലിക്വിഡ് ഒക്കെ വാങ്ങി പൈസ കളയുന്നത്. ഇതൊരു സാധനം മാത്രം മതി നമുക്ക്. പ്ലേറ്റ്, സ്റ്റീൽ പാത്രം, കീജ് പാത്രം, ഏത് തരം പ്ലേറ്റായാലും കഴുകിയെടുക്കാൻ ഈ ഒരു വെണ്ണൂറ് മാത്രം മതി. ഈ വെണ്ണൂറ് വെറും നിസ്സാരക്കാരനല്ല.
അതിനെന്താ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ആ ചട്ടിൻ്റെ അടിഭാഗത്തേക്ക് ഞാൻ അടിവശത്തേക്ക് ഫുള്ളായിട്ട് ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. കരിയുള്ള ഭാഗം ഫുള്ളായി ഞാൻ തേച്ച് മീൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഈ പാത്രം കഴുകണ സോപ്പിനൊന്നും ആവശ്യമില്ല, ഒരൊറ്റ വെണ്ണൂറ് മതി. നമ്മൾ ഇത്ര ദിവസം വെറുതെ കുറേ കാശൊക്കെ കളഞ്ഞതെന്ന് വിചാരിക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ ഇതാ അത് ഞാൻ ഫുള്ളായിട്ട് എന്താക്കി തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഈ സ്റ്റീൽ സ്ക്രബ്ബറാണ് എടുക്കുന്നുള്ളത്. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മിനുക്കി കിട്ടും. ആ ഗ്രീൻ കളർ സ്ക്രബ്ബറില്ലേ, നമ്മൾ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ കഴുകുന്ന ആ സ്ക്രബ്ബർ വെച്ച് കഴുകുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും ഈ കറ പോയി കിട്ടില്ല, കുറേ സമയം പിടിക്കും. പെട്ടെന്ന് നമുക്ക് സമയമില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റുന്ന കഴുകിയെടുക്കാൻ പറ്റണമെങ്കിൽ നമുക്കിതാ ഈ സ്റ്റീൽ സ്ക്രബ്ബർ തന്നെ വേണം. അത് അതാകുമ്പോൾ കുറേ സമയം ഉരച്ച് കൊടുക്കണം, ഇതാകുമ്പോൾ അങ്ങനെ ഉരച്ച് കൊടുക്കേണ്ട വലിയ രീതിയിൽ ഉരച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. ഇത് നിങ്ങൾ കണ്ടിട്ട് എങ്ങനെ ക്ലീനായി കിട്ടിയിട്ടുണ്ടോ, ഈ മുമ്പ് കണ്ട ചട്ടി കണ്ടിട്ട് ഞാൻ ലാസ്റ്റ് ഇത് കഴുകി മിനുക്കിയെടുത്തതിന് ശേഷം കണ്ടിട്ടാകുമ്പോൾ നിങ്ങൾ എത്രത്തോളം എനിക്ക് ഈ കരി പോയിട്ടുണ്ടെന്ന് ഈ കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ ഈ വീഡിയോയ്ക്ക് അനുയോജ്യമായ തന്നെ കമൻ്റ് ഇടണം. അത്യാവശ്യം എൻ്റെ ഒരു വീഡിയോ കുറച്ച് വ്യൂസൊക്കെ ആയിട്ടുണ്ട്. എനിക്കതിൽ കിട്ടിയിട്ടുണ്ട് കുറേ കമൻറ്റ് നെഗറ്റീവ് കമൻസാണ്. പക്ഷേ ഞാൻ ആ കമൻസിലൊന്നും തളരാൻ ഉദ്ദേശിക്കുന്നില്ല. പറയുന്നവർ എന്തും പറയട്ടെ, അതവർ അവരവരുടെ ചോയ്സാണ്. ഒരു വീഡിയോ കണ്ടിട്ട് എങ്ങനെയുള്ള കമൻസൊക്കെ ഇടണമെന്ന് അവരവരുടെ ചോയ്സാണ്. അതിൽ ഞാൻ യാതൊരു കുറ്റം പറയുന്നില്ല അവരെ കുറിച്ചിട്ട്. നിങ്ങളിഷ്ടമാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ കമൻ്റ് ഇടാം, നിങ്ങളിഷ്ടമാണ്, നിങ്ങളെ ഫോണാണ്, എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ഇടാം. അതിൽ ഞാനൊന്നും പറയുന്നില്ല. ബാഡ് കമൻസ് ഇടുന്നവർക്ക് അത്രത്തെ മനസ്സിലായിട്ടുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നുള്ളത്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോ നല്ല പോലെ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നു. അതിനെന്താ ആദ്യം ഒരു തവണ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്, അതിൻ്റെ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. പിന്നെ ഞാൻ എന്താ വീണ്ടും വെണ്ണൂറൊക്കെ തേച്ചതാ വീണ്ടും ഞാൻ എന്താക്കുന്നത് നല്ല പോലെ ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി നമ്മതാ വെണ്ണൂറൊക്കെ തേച്ച് കൊണ്ട് കഴുകിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് ഇത് കറക്റ്റ് ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. വെറും സോപ്പൊന്നുമല്ലല്ലോ, വെണ്ണൂറ് മാത്രമല്ല. വെണ്ണൂറ് കഴുകുമ്പോൾ നമ്മളെ കയ്യിൽ കുറച്ച് കരി ഉണ്ടാവും എന്നല്ലാണ്ട് വേറൊരു കൊണക്കേടും നമ്മളെ കൈക്ക് പറ്റൂല, ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവൂല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ധൈര്യത്തോടെ വെണ്ണൂറ് കൊണ്ട് തന്നെ ചട്ടിയൊക്കെ കഴുകിയെടുക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. വെറുതെ സോപ്പൊക്കെ വാങ്ങി പൈസ കളയാൻ നിൽക്കണ്ട. അപ്പോൾ അതാ നിങ്ങൾ കണ്ടിട്ട് എനിക്ക് അഭിപ്രായം അറിയിക്കാനും മറക്കല്ലേ. ഇനി നമുക്ക് ആ ചട്ടിൻ്റെ ഉൾഭാഗം കൂടി കഴുകിയെടുക്കുക. ആ യെല്ലോ കളറായിട്ടുള്ള ഭാഗത്തേക്ക് നല്ല പോലെ വെണ്ണൂറ് തേച്ച് കൊടുക്കുക.
അതിനുശേഷം അതേ സ്റ്റീൽ സ്ക്രബ്ബർ കൊണ്ട് നമുക്ക് എന്താക്കാം, നല്ല പോലെ അരച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പോയി കിട്ടും. ഞങ്ങളെ പാത്രം ചട്ടി നല്ല പോലെ വെട്ടിത്തിളങ്ങും. അത് അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതാ പണ്ടൊക്കെ ഇങ്ങനെ വെണ്ണൂറ് കൊണ്ടാണ് പാത്രമൊക്കെ കഴുകാറുണ്ടായിരുന്നത്. അന്നത്തെ കാലത്തൊന്നും സോപ്പൊന്നും ഉണ്ടായില്ല എന്നാണ് ഉമ്മ പറയുന്നുള്ളത്. അപ്പോഴൊക്കെയാണ് പാത്രം നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പോൾ അല്ലേ പാത്രമൊക്കെ ഇങ്ങനെ ഉമ്മ പറയുന്നുണ്ട്. അപ്പോൾ പണ്ട് സോപ്പില്ല, അപ്പോൾ അതുകൊണ്ട് വെണ്ണൂറും കൊണ്ടാണ് പാത്രമൊക്കെ കഴുകിയെടുക്കാറ് എന്ന് ഉമ്മ പറയാറുണ്ട്. അപ്പം ഞങ്ങളും ഇങ്ങനെ അടുപ്പത്ത് വെച്ച പാത്രമൊക്കെ കഴുകണമെങ്കിൽ വെണ്ണൂറാണ് യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോഴാണ് ഞങ്ങളെ പാത്രമൊക്കെ നല്ല വെട്ടിത്തിളങ്ങി കൂടിയും കിട്ടാറും കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തന്നത്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ അവർക്കും കൂടി ഒന്ന് കാണിച്ചു തന്നേന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ചെയ്യുന്ന രീതിയിലാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അങ്ങനെ ദാ ഉൾവശവും അടിവശവും നല്ല പോലെ ഉരച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ പാത്രം എത്രത്തോളം വൃത്തിയായിട്ടുണ്ടെന്ന്. അപ്പോൾ എത്രത്തോളം വൃത്തിയായിട്ടുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന പാത്രം ഇതുപോലെ ആവുമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഒരു രൂപൻ്റെ ചിലവില്ലാതെ ഞാൻ എൻ്റെ കരി പിടിച്ച പാത്രം ഒരു ഐറ്റം കൊണ്ട്, ഒരു ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രത്തോളം വെളുത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സും ടിപ്സും ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.